ഈ കൊച്ചു കഴിവേറി എടുത്ത് പുറത്തെറിയേണ്ട സമയം അതിക്രമിച്ചു എന്ന് തന്നെ പറയണം. കാര്യം എന്തെന്ന് വെച്ചാൽ, ഈ ഞാൻ വന്നപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ അനീഷ് എന്ന് പറഞ്ഞ വ്യക്തിയായിരിക്കും അവിടെ ഏറ്റവും കൂടുതൽ അടിയുണ്ടാക്കുന്നത്. ഇന്ന് രണ്ടാമത്തെ ദിവസം രാവിലെ എണീറ്റതും തുടങ്ങി കച്ചറ സ്വഭാവമായിട്ട്. ഇന്നലെയും ഇതേ സ്വഭാവമായിരുന്നു ഇവൻ തുടങ്ങിയത്. ഇന്ന് ഇന്നത്തെ പ്രധാന കാര്യം എന്ന് വെച്ചാൽ ആളുകൾ ഇവനെ നോക്കി ഒന്ന് ഗുഡ് മോർണിംഗ് പറഞ്ഞു. ആ ഗുഡ് മോർണിംഗ് അല്ല പറയേണ്ടത്, ചേട്ടൻ സുപ്രഭാതമാണ് പറയാൻ ഉദ്ദേശിച്ചത് എന്നാണ് പറയുന്നത്. എല്ലാവരും തന്നോട് സുപ്രഭാതം പറയണം എന്നാണ് അനീഷ് അണ്ണൻ പറയുന്നത്. ചൊറിയൻ അനീഷ് എന്ന് പറയുന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇവൻ കഴിഞ്ഞ പ്രാവശ്യത്തെ കഴിഞ്ഞ പ്രാവശ്യത്തെയൊക്കെ ബിഗ് ബോസിൻ്റെ സീസൺ എടുത്ത് നോക്കുമ്പോൾ ഈ റിയാസ് സലീമിനെ പോലും ഉണ്ട്, ഇടയ്ക്കിടയ്ക്ക് മറ്റേ രതീഷിൻ്റെ കോണം പോലെയുണ്ട്. ഇവൻ ഫുൾ ചൊറിച്ചിലാണ്. അവിടെ ഓരോരുത്തരും ഗുഡ് മോർണിംഗ് പറയുന്നതിന് ഇവൻ പ്രശ്നം ഉണ്ടാക്കി. സുപ്രഭാതമാണ് പറയേണ്ടത്. കേരളത്തിലെ ജനങ്ങൾക്ക് ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞാൽ മനസ്സിലാവാത്ത പൊട്ടന്മാരൊന്നുമല്ല. വെറുതെ പട്ടിഷോ, വെറുതെ പട്ടിഷോ. എന്നിട്ട് ആളുകൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ആ വീടിന് ചുറ്റും ഒരു പത്തിരുപത് പ്രാവശ്യം ഇങ്ങനെ നടക്കുക. ബിഗ് ബോസ് ഇവനെ എടുത്ത് പുറത്ത് കളയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം ഇവൻ ഒറ്റ ഒരുത്തനാണ് അവിടെ ഇപ്പോൾ തൽക്കാലം ഒരു അടി ഉണ്ടാക്കി എന്തെങ്കിലും ഷോയെക്കുറിച്ച് കോണ്ടന്റ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഈ തൽക്കാലം ബിഗ് ബോസ് എടുത്ത് കളയില്ല. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇവന് തന്നെ ക്യാപ്റ്റൻസി ഇന്നലെ കൊടുത്തത്. എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമൻറ്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക.